ഗായ്സ്, ഇന്ന് നൈറ്റ് ഇറങ്ങാനുള്ള പ്ലാനിങ് ആണ്. അപ്പോൾ നമ്മൾ കൊടുന്ന് വെച്ച കേബിൾ ഏതുവരെ എത്തുന്നൊക്കെ ചെക്ക് ചെയ്താണ്ട് ഇനി എത്ര റമ്മ് വേണം, സിസ്റ്റമാറ്റിക് ഡ്രാമാറ്റിക് നോക്കാൻ വേണ്ടി പോവാണ്. മെഷീൻ ഉണ്ട്. This is private party. Okay, അപ്പോൾ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ആരും പിടിച്ചവൻ എവിടെ പണി അവതരിപ്പിച്ചാലും സീന. ഞങ്ങൾ തുടങ്ങി, അപ്പം തന്നെ മഴ പെയ്തു. ഇപ്പൊ ചാറിനുള്ളൂ. പെയ്യുമ്പത്തിനൊന്ന് എസ്കേപ്പ് അടിച്ചാണ് ഇവിടുന്ന്. കൂടുതൽ മുന്നോട്ട് പോയില്ല, അപ്പത്തിന് തളർത്തി കളഞ്ഞു ഞങ്ങളെ. ഡ്രാമാറ്റിക് നമ്മൾ പണി തുടങ്ങി, മഴയൊക്കെ നിന്നു. കണ്ടോ, വർക്ക് is moving. കിട്ടുമോ? ഇനി ബുക്കും പേപ്പറൊന്നും ഇല്ല. എം വി ഡി കാര്യം വന്നിക്കണു. സീനാവോ? ഓലെ മുമ്പ് കൂടി നമ്മൾ പോകും, നമുക്ക് പേടിയൊന്നുമില്ല. സിസ്റ്റമാറ്റിക് ഡ്രാമാറ്റിക് നമുക്ക് പേടിയില്ലാത്തതുകൊണ്ടേ നമുക്കതോ നമുക്കതോ ഏതോലാ നമ്മളെ മുമ്പ് കൂടി ഇങ്ങനെ വീശി പോകും. നമ്മൾ ഒക്കെ അളന്ന് തീർച്ചപ്പെടുത്തിക്കണോ. എന്നാ ഓക്കെ, നമ്മൾ പോവാണ്. ഏ അപ്പൊ ഇനി നീറ്റിറങ്ങാൻ പറ്റുമോ നോക്കാം. കാലാവസ്ഥ വ്യതിയാനം എന്താണെന്ന് നോക്കാം.